നമസ്കാരം. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം നടന്ന ഒരു റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചില ആരോപണങ്ങൾ, അതായത് ചൈനയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ പൊതുജനത്തിന് മുന്നാകെ വെച്ചത്. ചൈന വലിയ തോതിൽ ഇന്ത്യയുടെ സ്ഥലം കയ്യേറുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അതുമായുള്ള കേസ് നടന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ആ കേസെത്തി. സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്, നിങ്ങൾക്ക് നിങ്ങൾ അതിന് സാക്ഷിയാണോ, നിങ്ങൾക്കറിയാമോ എത്ര സ്ഥലമാണ് കയ്യേറിയത് എന്ന്? ഇത്തരത്തിൽ ബി ജെ പി മാത്രമല്ല സുപ്രീം കോടതി പോലും രാഹുൽ ഗാന്ധിയുടെ ഇടപെടലിനെ സംശയിക്കുന്ന തരത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ എപ്പോഴും ഇത്തരത്തിലുള്ള ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക എന്നത് ബി ജെ പിയുടെ ഒരു നയമായിരുന്നു എന്നത് വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയെ പ്രായപൂർത്തിയാകാത്ത ഒരാളായി ഉപമിക്കുക, പപ്പുപിള്ള എന്ന് വിശേഷണത്തോടുകൂടി പരിഹസിക്കുക, ഇത്തരത്തിലുള്ള നടപടികളൊക്കെ നടക്കുമ്പോഴും ഇതൊന്നും താൻ കണ്ടിട്ടില്ല എന്നും ഇതൊന്നും തൻ്റെ ഭാഗമേ അല്ല എന്നുമുള്ള നിലപാടിലായിരുന്നു രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവ്. അദ്ദേഹം പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായും ഗൗരവപരമായും പഠിച്ച് സഭയിൽ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. അപ്പോഴും വലിയ തോതിലുള്ള പരിഹാസമാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവ് ആയിട്ട് പോലും ഏൽക്കേണ്ടി വന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹം നിരത്തുന്ന കണക്കുകൾക്ക് ബി ജെ പി മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി മറുപടി പറയേണ്ടതായി വരും. അദ്ദേഹം പല മണ്ഡലങ്ങളിലെ കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിലെ വോട്ടുമായി ബന്ധപ്പെട്ട ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പല മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിലുണ്ടായ ക്രമക്കേട്, വോട്ടിലുണ്ടായ ക്രമക്കേടിനെക്കുറിച്ചൊക്കെ കൃത്യമായ രേഖകളുമായാണ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. പാർലമെൻറ്റിലും അദ്ദേഹം ഈ വിഷയം അവതരിപ്പിക്കുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം എടുത്ത ഒരു സംസ്ഥാനം കർണാടകയാണ്. കർണാടകയിലെ മഹാദേവപുരം എന്ന മഹാദേവപുര എന്ന മാത്രമായി ഒരു ലക്ഷത്തോളം വോട്ട് അഴിമതി നടന്നു എന്നുള്ളതാണ് അദ്ദേഹം പൊതുസമക്ഷം പൊതുജനസമക്ഷം വയ്ക്കുന്ന കാര്യം. അതല്ലായിരുന്നുവെങ്കിൽ കർണാടകയിൽ തങ്ങൾക്ക് കിട്ടേണ്ടതിൻ്റെ ഇരട്ടി സീറ്റുകൾ ലഭിക്കുമായിരുന്നു. തങ്ങളുടെ ആഭ്യന്തര കണക്കെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു രേഖപ്പെടുത്തലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് താൻ ഇത്തരമൊരു രീതിയുമായി ഇത്തരത്തിലുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോയത്. ഏകദേശം ആറു മാസത്തോളം താൻ ഇതിൻ്റെ പുറകെയായിരുന്നു എന്നും കണക്കുകൾ വിസ്തരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞത്.
ഇത് ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ പ്രഹരം ആണ് എന്ന് തന്നെ പറയാം. അതിന് പ്രധാന കാരണം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബീഹാർ വോട്ടർ പട്ടിക വിവാദം പ്രതിപക്ഷം ശക്തമായി ഉയർത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ആരോപണം കൂടി ഉണ്ടാകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ ഇരുപത്തിയെട്ടിൽ പതിനാറ് സീറ്റുകളിൽ വിജയിക്കും എന്നായിരുന്നു കോൺഗ്രസിൻ്റെ ആഭ്യന്തര കണക്കുകളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഒൻപതായി ചുരുങ്ങിയതോടെയാണ് അപ്രതീക്ഷിതമായ ഈ തോൽവിയെക്കുറിച്ച് ഒരു പരിശോധന നടത്തണം എന്ന് താൻ വിചാരിച്ചത്. അങ്ങനെ വിജയമുറപ്പിച്ചിരിക്കെ പരാജയപ്പെട്ട ഏഴിൽ ഉൾപ്പെട്ടതിനാലാണ് ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിലെ മണ്ഡലത്തിലും പരിശോധന നടത്തിയത്. അങ്ങനെ നടത്തിയ പരിശോധനയുടെ കണക്കുകൾ കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു പാർലമെൻറ്റിലും പൊതുസമക്ഷവും ഇത്തരം ഈ രേഖകൾ ഹാജരാക്കിയത്. മണ്ഡലത്തിൽ പോൾ ചെയ്ത പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം വോട്ടിൽ ആറ് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം വോട്ട് ബി ജെ പിക്കും ആറ് പോയിൻറ്റ് രണ്ട് ആറ് ലക്ഷം വോട്ട് കോൺഗ്രസിനും ലഭിച്ചു. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകൾക്ക് ബി ജെ പി അവിടെ വിജയിക്കുകയും ചെയ്തു. ലോക്സഭാ മണ്ഡല പരിധിയിലുള്ള എട്ട് നിയമസഭാ സീറ്റുകളിൽ വോട്ട് കണക്കിൽ വെവ്വേറെ പരിശോധിച്ചപ്പോഴാണ് മഹാദേവപുരയിലെ കണക്കുകളിൽ സംശയം തോന്നിയത് എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. മറ്റ് ഏഴ് നിയമസഭാ സീറ്റുകളിലെ വോട്ടുകൾ കൂട്ടുമ്പോൾ കോൺഗ്രസിന് എൺപത്തിരണ്ടായിരത്തി ഒരു നൂറ്റി എൺപത് വോട്ടിൻ്റെ മുൻതൂക്കം. എന്നാൽ മഹാദേവപുരയിൽ മാത്രം ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇങ്ങനെ സംഭവിക്കുന്നതാണ് എങ്കിലും മഹാദേവപുരയിലെ വോട്ടർ പട്ടികയിൽ വിവിധ ക്രമക്കേടുകളിലൂടെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റൻപത് പേരെ വ്യാജമായി ചേർത്തിരിക്കുന്നുവെന്നാണ് രാഹുലിൻ്റെ ആരോപണം. രാഹുൽ ചൂണ്ടിക്കാട്ടിയ ക്രമക്കേടുകൾ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഉണ്ട് എന്നുള്ളതാണ്. വ്യാജ വിലാസക്കാർ നാൽപ്പതിനായിരത്തി ഒൻപത് പേരുണ്ട് എന്നും അദ്ദേഹം ഈ കണക്കുകൾ പഠി പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കുന്നു. അതുപോലെ കൂട്ടമായി പാർക്കുന്ന വോട്ടർമാർ പതിനായിരത്തി നാനൂറ്റി അൻപത്തി രണ്ട്. ഇത് ഒരു വലിയ ആരോപണം തന്നെയാണ്. അതും കണക്കുകൾ വിസ്തരിച്ചുകൊണ്ട് അദ്ദേഹം ഇന്നലെ പാർലമെൻറ്റിലെത്തിയത് തന്നെ ഈ കണക്കുകളുമായാണ്. കോൺഗ്രസിൻ്റെ അംഗസംഖ്യ കുറവുള്ള ഒരു പാർലമെൻറ്റ് സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ കണക്കുകൾ വ്യക്തമായി സമയമെടുത്തു തന്നെ അവിടെ അവതരിപ്പിച്ചത്. കണക്കുകൾ ഓരോന്ന് വ്യക്തമാക്കുമ്പോഴും രാഹുലിൻ്റെ മുഖത്തുണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം ശരിക്കും ബി ജെ പിയെ ഇപ്പോൾ വെള്ളം കുടിപ്പിക്കുന്നുണ്ട് എന്നത് തന്നെ പറയേണ്ടി വരും. ഇതിന് ബി ജെ പി, അതായത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കും എന്ന് ഉറപ്പിച്ചിരുന്നു. ആ ജയം ഉണ്ടാകാതെ വന്നപ്പോഴാണ് തൻ ഇത്രയും ഒരു കണക്കെടുപ്പ് നടത്തിയത്. ആറുമാസം നീണ്ട കണക്കെടുപ്പിൽ തൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ച കണക്കുകൾ പറയുന്നത്. മഹാദേവപുരം കർണാടകമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായി അദ്ദേഹം എടുത്തു കാണിക്കുന്നത്. അതിൽ മഹാദേവപുരത്തെ ആ മണ്ഡലം മാത്രം എടുത്തുകൊണ്ടുള്ള ഒരു കണക്കാണ് അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ചത്. ബീഹാറിൽ വോട്ടർ പട്ടിക വിവാദം നിലനിൽക്കുന്നതിനിടയിലാണ് ഇത്തരം ഒരു വലിയ ആരോപണത്തിനു കൂടി മറുപടി പറയേണ്ട ബാധ്യതയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നത്. ഈ ബാധ്യത എന്നാൽ ബി ജെ പിക്ക് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടി അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ചേർന്നുകൊണ്ടാണ് ബി ജെ പിയെ ബി ജെ പി ഇത്തരത്തിലുള്ള കള്ളക്കളി നടത്തിയത് എന്നൊരു ആരോപണം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിൻ്റെ മറുപടി പറയേണ്ടി വരും. തെളിവുകൾ ഹാജരാക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഏത് നിമിഷം വേണമെങ്കിലും ഹാജരാക്കാമെന്ന് വളരെ കോൺഫിഡൻസോടുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് ഇപ്പോൾ ബി ജെ പിയെയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഏറ്റവും അധികം വെള്ളം കുടിപ്പിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഉയർത്തിയ ഈ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ ഒരു കൊടുങ്കാറ്റായി മാറുമെന്ന് ബി ജെ പി ഭയക്കുന്നുണ്ട്. കോൺഗ്രസിന് അത് വലിയ മുതൽക്കൂട്ടാകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും കണക്കുകൂട്ടുന്നു. എന്തായാലും ബി ജെ പി അതിന് മറുപടി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ എങ്ങനെ നേരിടണം എന്നുള്ള വലിയ തിരക്കിലുമാണ്. കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി കാഴ്ചവച്ച ഏറ്റവും ഗംഭീരമായ പെർഫോമൻസാണ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കാഴ്ചവച്ചത് എന്ന് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല ബി ജെ പി നേതാക്കൾ പോലും ഇപ്പോൾ അടക്കം പറയുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വിജയമാവുകയാണ് ഈ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഈ കണ്ടെത്തലുകൾ എന്ന് പറയേണ്ടി വരും.